ഈ വെരിഗേറ്റഡ് പാരച്ചെടിയുടെ താഴെയുള്ള ശിഖരങ്ങളിലെ ഇലകൾക്കൊക്കെ വേരിയേഷൻ ഉണ്ട്. പക്ഷേ താഴെ തന്നെയുള്ള ഒരു ശിഖരത്തിൽ വേരിയേഷൻ ഇല്ലാത്ത ഇലകളുമുണ്ട്. മുകളിലേക്ക് പോകുന്ന വലിയ ശിഖരത്തിൽ തീരെ വേരിയേഷൻ കാണുന്നില്ല, മുഴുവൻ പച്ച ഇലകളാണ്. ഇതെന്താ ഇങ്ങനെ വന്നതെന്നറിയില്ല. ഇനി മണ്ണിൻ്റെ വല്ല പ്രത്യേകതകൾ കൊണ്ടാണോ അതോ കൂടുതൽ സൂര്യപ്രകാശം കിട്ടിയിട്ടാണോ എന്നൊന്നും അറിയില്ല. ശരിക്ക് വാരിഗേറ്റഡ് പേരയുടെ പേരയ്ക്ക മുറിച്ചാലും വാരിഗേഷൻ കാണുന്നതാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയൂല്ല. അപ്പോൾ ഇതെനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നു. ഇതൊരു പ്രകൃതിയിലെ വികൃതിയാണോ അതോ പ്രകൃതിയിലെ ഒരു അത്ഭുതമായി കാണണോ എന്നെനിക്കറിയില്ല. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.